ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് അടിപൊളി tote bags കാണിച്ചു തരാം. അതും കോളേജിലും വർക്കിനൊക്കെ ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റിയ സാധനം. ഇത് one of my favourite bags ആട്ടാ. ഇതിന്റെ ഹൈലൈറ്റ് തന്നെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു സ്കാർഫാണ്. ആകെ ചെറിയൊരു തുണിക്കഷ്ണമാണ്, പക്ഷെ അത് വന്ന പാട് ബാഗിന്റെ ലുക്ക് ആകെ മാറി. നല്ല സ്പേഷ്യസ് ആണ്, രണ്ട് പാർട്ടീഷൻ വരുന്നുണ്ട്. പോരാത്തതിന് സെന്ററിൽ ഒരു സിബുള്ള ഒരു കമ്പാർട്ട്മെന്റും കൂടെ ഉണ്ട്. ഈ ഒരു ബാഗിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ കോളേജിൽ പോകുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാം, വർക്കിന് പോകുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാം, ഫോർമൽ ഇവന്റിനും യൂസ് ചെയ്യാം, കാഷ്വൽ ആയിട്ടും യൂസ് ചെയ്യാം. ആൻഡ് സെക്കൻഡ് വൺ എന്റെ വേറൊരു ഫേവറേറ്റ് ആയിട്ടുള്ള ബാഗാണ്. ഇത് കുറച്ചുകൂടി ഒരു പിൻട്രസ്റ്റി വൈബുള്ള ഒരു ബാഗാണ്. പിൻട്രസ്റ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോ തന്നെയാണ് ഹൈലൈറ്റ്. മുകളിൽ സിബ് വരുന്നില്ല, ഇതുപോലത്തെ ഒരു ബട്ടൺ പോലത്തെ സംഭവമാണ് വരുന്നത്. പക്ഷെ നല്ല സ്പേഷ്യസ് ആട്ടോ, എല്ലാ ഡ്രസ്സിന്റെയും കൂടെ മാച്ച് ആയി പോകും. ആൻഡ് തേർഡ് വൺ, ഇത് കുറച്ചുകൂടി ഒരു കാഷ്വൽ ആയിട്ടുള്ള ഒരു ടോട്ട് ബാഗാണ്. അതായത് നമ്മുടെ ക്യാൻവാസ് ടോട്ട് ബാഗ്. ഇതിൽ മൂന്ന് ബട്ടൺസ് ആണ് വരുന്നത്. ഉള്ളിൽ നല്ല സ്പേഷ്യസും ആണ്, സൈഡിൽ ചെറിയ ചെറിയ പോക്കറ്റ്സും ഉണ്ട്. ഇത് നമുക്ക് കാഷ്വൽ ആയിട്ട് പുറത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനൊക്കെ നമ്മൾ ബാഗ്സ് ഒക്കെ കൊണ്ടുപോയില്ലേ, അങ്ങനെയൊക്കെ കൊണ്ടുപോകാനും എല്ലാത്തിനും ഉചിതമായ ഒരു ബാഗാണ്. ആൻഡ് നാലാമത്തെ ബാഗ് ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതെന്റെ അമ്മയായിട്ട് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ബാഗ് നല്ല സ്റ്റേഡി എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റേഡിയാണ്, എത്ര വെയിറ്റ് വേണേലും താങ്ങിക്കോളും. പോരാത്തതിന് നല്ല സ്പേഷ്യസും ആണ്, ചെറിയ ചെറിയ പോക്കറ്റ്സും ഉണ്ട്. ഈ ഒരു പെർട്ടിക്കുലർ ബാഗിന് ഇഷ്ടംപോലെ വെറൈറ്റി ഓഫ് ഡിസൈൻസും കൂടെ ഉണ്ട്. ഈ ഒരു ബാഗ് എത്നിക് വെയർസിന്റെ കൂടെ ഇടാനായിട്ട് നല്ല രസമുണ്ടാവും. പിന്നെ അഫ്കോഴ്സ് ഇത്രയും ബാഗ് കാണിച്ചിട്ടുണ്ടെങ്കിലും ഒരാളെങ്കിലും വന്ന് ഈ കുർത്തിയുടെ ലിങ്ക് ചോദിക്കുന്ന എനിക്കറിയാം. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലിൽ ബെൽ സ്ലീവ്സ് ഒക്കെ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം. പോരാത്തിന് നാല് ബാഗിന്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം.